ഇതാണ് ഞാൻ നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വേ പ്രോട്ടീൻ. അപ്പോൾ ഒരുപാട് ആളുകളുടെ വിചാരമാണ് മസിൽ ബിൽഡിംഗ് നടക്കണമെന്നുണ്ടെങ്കിൽ വേ പ്രോട്ടീൻ ഉപയോഗിക്കണം എന്നുള്ളത്. സോ നിങ്ങളും അങ്ങനെ തന്നെ വിചാരിച്ചിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. അപ്പോൾ ഈ വേ പ്രോട്ടീൻ ആരൊക്കെ ഉപയോഗിക്കണം എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. എൻ്റെ ബോഡി വെയിറ്റ് എൺപത് കെ ജി ആണ്. ഞാനൊരു ദിവസം എൻ്റെ ബോഡി വെയിറ്റിൻ്റെ വൺ പോയിൻറ്റ് ഫൈവ് ഗ്രാമാണ് പ്രോട്ടീൻ എടുക്കുന്നത്. അതായത് എൺപത് ഇൻറ്റു വൺ പോയിൻറ്റ് ഫൈവ് നൂറ്റി ഇരുപത് ഗ്രാം പ്രോട്ടീനാണ് ഞാൻ ഒരു ദിവസം കൺസ്യൂം ചെയ്യണത്. ഈ നൂറ്റി ഇരുപത് ഗ്രാം പ്രോട്ടീൻ ഞാൻ ചിക്കൻ എടുക്കുന്നുണ്ട്, ഫിഷിൽ നിന്ന് എടുക്കുന്നുണ്ട്, ബീഫ് എടുക്കും, പനീർ എടുക്കും, എഗ്ഗ് എടുക്കും. അതിന് പുറമെ മാത്രമാണ് ഞാൻ ഈ വേ പ്രോട്ടീൻ എടുക്കുന്നത്. അതായത് തൊണ്ണൂറ് ഗ്രാം പ്രോട്ടീൻ ഞാൻ എൻ്റെ ഫുഡിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ ബാക്കി വരുന്ന മുപ്പത് ഗ്രാം പ്രോട്ടീൻ മാത്രമാണ് ഞാൻ ഈ വേ പ്രോട്ടീൻ എടുക്കുന്നത്. അപ്പോൾ വേ പ്രോട്ടീൻ വാങ്ങിച്ച് ഉപയോഗിച്ചുകൊണ്ട് മാത്രം നിങ്ങൾക്ക് മസിൽ ബിൽഡിംഗ് സംഭവിക്കില്ല. നിങ്ങൾക്ക് മസിൽ ബിൽഡിംഗ് ആവണമെന്നുണ്ടെങ്കിൽ ഒരു ദിവസത്തെ പ്രോട്ടീൻ ഗോൾ എത്രയാണോ അത് നിങ്ങൾ ഫുള്ളായിട്ട് കൺസ്യൂം ചെയ്യുന്ന സമയത്ത് മാത്രമേ നിങ്ങൾക്ക് മസിൽ ബിൽഡിംഗ് സംഭവിക്കുള്ളൂ. അപ്പോൾ പ്രോട്ടീൻ പൗഡർ വാങ്ങാൻ വേണ്ടി പോകുന്ന നിങ്ങളെ ഫ്രണ്ട്സിന് ഇപ്പം തന്നെ വീഡിയോ അയച്ചു കൊടുത്തോളി, കൂടെ പേജും കൂടി ഒന്ന് ഫോളോ ചെയ്തോളി. പിന്നെ നിങ്ങൾ ഒരു ദിവസം എത്ര ഗ്രാം പ്രോട്ടീൻ കഴിക്കണം എന്നുള്ളത് നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ ഈ വീഡിയോൻ്റെ കമൻറ്റിൽ നിങ്ങളെ വെയിറ്റ് എത്രയാണോ അത് അയച്ചോളി. ഞാൻ നിങ്ങൾക്ക് പേഴ്സണലി എത്രയാണ് നിങ്ങൾ ഒരു ദിവസം കഴിക്കേണ്ട പ്രോട്ടീൻ എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് അയച്ചുതരാം. Okay, bye.